നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി Narendra Modi മൂന്നാമതും അധികാരത്തിലെത്തുന്നു എന്നതിനെ മനസ്സിലാക്കി അഭിനന്ദന പ്രവാഹവുമായി രംഗത്തെത്തിയിരുന്നു. പക്ഷേ Pakistan ആകട്ടെ അതിനെക്കുറിച്ച് ആദ്യം പ്രതികരിക്കാനൊന്നും തന്നെ തയ്യാറായിട്ടില്ല. മോദിയുടെ ഈ ഹാട്രിക് വിജയത്തിൽ അൻപതിലധികം രാജ്യങ്ങളാണ് ഇങ്ങനെ അഭിനന്ദനം അറിയിച്ചത്. പക്ഷേ അയൽ രാജ്യം കൂടിയായിട്ടുള്ള Pakistan ഇതൊന്നും അത്ര ദഹിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലൂടെയൊക്കെ മനസ്സിലാക്കേണ്ടത്. എന്നാൽ എന്തുകൊണ്ട് നരേന്ദ്രമോദിയെയും ഇന്ത്യയെയും അഭിനന്ദിക്കാത്തത് എന്നുള്ള ചോദ്യം അത് Pakistan മുന്നിലെത്തിയിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന തരത്തിലുള്ള മറുപടിയാണ് Pakistan വിദേശകാര്യ വക്താവ് mumtaz-zahra-baloch നൽകിയിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളുമായി സൗഹാർദ്ദവും സഹകരണവുമാണ് ആഗ്രഹിക്കുന്നതെന്നും തർക്കങ്ങളൊക്കെ ചർച്ചയിലൂടെ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നുമാണ് മുംതാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ നേതാവിനെ തിരഞ്ഞെടുക്കുന്നത് അവരുടെ അവകാശമാണെന്നും അതിൽ അഭിപ്രായം പറയേണ്ട കാര്യം തങ്ങൾക്കില്ല എന്നുമാണ് മുംതാസ് സറയുടെ മറുപടി. അത് വളരെ കൃത്യമാണ്. പക്ഷേ അഭിനന്ദിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നുള്ളതാണ് അവിടെ നിൽക്കുന്ന മറ്റൊരു ചോദ്യം. പുതിയ സർക്കാർ ഔദ്യോഗികമായി അധികാരമേൽക്കാത്ത സ്ഥിതിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഇപ്പോൾ അഭിനന്ദിക്കുന്നത് അപക്വമായ നടപടിയാണെന്നും അവർ വ്യക്തമാക്കി. അയൽ രാജ്യങ്ങളുമായിട്ടുള്ള എല്ലാ തർക്കങ്ങളും ക്രിയാത്മകമായ ചർച്ചയിലൂടെ പരിഹരിക്കാൻ Pakistan ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഇന്ത്യയുമായുള്ള ബന്ധത്തെ സൂചിപ്പിച്ചുകൊണ്ട് ബലൂച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇതായിരുന്നു. ജമ്മുകശ്മീരിലെ പ്രധാന തർക്കം ഉൾപ്പെടെയുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് ക്രിയാത്മകമായ സംഭാഷണങ്ങളും ഇടപെടലുകളും സ്ഥിരമായി നടത്തുന്നുവെന്ന് തുടങ്ങിയ അവകാശവാദങ്ങൾ തുടർച്ചയായി ബലൂച്ച് ഉന്നയിക്കുകയാണ്. വിജയം ഉറപ്പിച്ചത് മുതൽ ഇന്ത്യയെ അഭിനന്ദിക്കാൻ ലോകരാജ്യങ്ങൾ നിരവധി പേരാണ് രംഗത്ത് വന്നത്. മാലിദ്വീപ്, മൗറീഷ്യസ്, ബംഗ്ലാദേശ്, ശ്രീലങ്ക, അമേരിക്ക, റഷ്യ തുടങ്ങി വിവിധ രാജ്യങ്ങളിലെ തലവന്മാർ അഭിനന്ദനവുമായി എത്തിയിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഏഴ് രാഷ്ട്ര തലവന്മാരാണ് പങ്കെടുക്കാൻ പോലും പോകുന്നത്. ഇതിനിടയിലാണ് ഇങ്ങനൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നത്.